പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, കഴിഞ്ഞ ആഴ്ച മുതലാണ് നാം വാരഫലം ആരംഭിച്ചത്. നല്ല പ്രതികരണമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ നിന്നും എനിക്ക് ലഭിച്ചത്. പല പ്രേക്ഷകരും ആവശ്യപ്പെട്ടത് ഓരോ രാശിക്കാരുടെയും ഫലങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയണമെന്നായിരുന്നു. മറ്റു ചിലർ ആവശ്യപ്പെട്ടത് ഓരോ നക്ഷത്രങ്ങളുടെയും ഫലം പറയണമെന്നാണ്. അത് സംഭാവ്യമല്ല. ഇവിടെ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലങ്ങൾ വളരെ ലളിതമായി അർത്ഥവത്തായി പറയുക എന്ന ധർമ്മമാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഈ വാരഫലത്തിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് ഓരോ രാശിക്കാർക്കും ഈ വരുന്ന ആഴ്ചയിൽ ചെയ്യാവുന്ന ശുഭകാര്യങ്ങൾക്കുള്ള ദിനങ്ങളുമൊക്കെ ഞങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യമായി മേടം രാശിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവമാസം ഒൻപത് മുതൽ പതിനഞ്ച് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് May twenty third to twenty ninth, ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തൊൻപത് ബുധനാഴ്ച വരെയുള്ള ഫലങ്ങളാണ് നാം നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇന്ന് മേടം രാശിക്ക് രാശിയിൽ ബുധനും രണ്ടിൽ സൂര്യൻ വ്യാഴം ശുക്രനും നാലിൽ ഗുളികനും ആറിൽ കേതുവും അഷ്ടമത്തിൽ ചന്ദ്രനും പതിനൊന്നിൽ ശനിയും പന്ത്രണ്ടിൽ ചൊവ്വയും രാഹുവും നിൽക്കുന്നു. ലഗ്നത്തിൽ മേടം രാശിയിൽ ശുഭഗ്രഹമായ ബുധൻ്റെ സാന്നിധ്യം വളരെയധികം ഗുണമാണ്. ബുധോ മൂർത്തികോ മാർജിയേത് അന്യരിഷ്ടമെന്നാണ്. എല്ലാ അരിഷ്ടതകളെയും ലഗ്നത്തിലെ ബുധൻ നശിപ്പിക്കുന്നു. വരിഷ്ഠാധ്യേഹ, നല്ല ബുദ്ധിയും നല്ല പ്രാപ്തിയും ഈ ബുധൻ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അവിടെയും ബുധന് ഒരു ദോഷമുണ്ട്. ചികിത്സാവിധ ദുശ്ചികിത്സാ ഭവന്തി എന്നാണ്. തനിക്ക് ചികിത്സ അറിയും എന്നാണ്. തൻ്റെ അറിവും തൻ്റെ സഹായവും മറ്റുള്ളവർക്ക് മുഴുവൻ ഈ ബുധൻ പ്രദാനം ചെയ്യും. എങ്കിലും ദുശ്ചികിത്സ തൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഈ ബുധൻ. ഇവിടെ പ്രത്യേകിച്ച് രാശ്യധിപനായ ചൊവ്വ ഇപ്പോഴും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവോട് കൂടെ നിൽക്കുന്നു. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടുകൾ വളരെ ശ്രദ്ധിക്കുക. ദുർവ്യയങ്ങൾ ധാരാളം വരുന്ന വാരമായിരിക്കും. ചൊവ്വ ജൂൺ എട്ടാം തീയതിയാണ് മേടം രാശിയിലേക്ക് വരുന്നത്. അതുവരെ മേടം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. എങ്കിലും ഇന്നത്തെ മേടം രാശി ഒരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസ്യ തനുകെ പ്രസൂതിഹി എന്നാണ്. ഊർധ്വമുഖ രാശി ആരൂഢമായി വന്നാൽ പ്രസൂതിഹി, ഒരു പ്രസൂതി പ്രസവം നടക്കുമെന്നാണ്. ഒരു പുതിയ സംഭവം, ഒരു പുതിയ എന്തെങ്കിലും തുടക്കം മേടം രാശിക്കാർക്ക് ഇവിടെ തുടങ്ങാവുന്നതാണ്. ആ തുടക്കത്തിലൂടെ ജൂൺ എട്ട് എന്ന ദിവസം വരുമ്പോഴേക്കും അതിന് പൂർണ്ണത ലഭിക്കുന്നതാണ്. ദിവസേനേവ തദ്കുര്യാത് ഏന രാത്രോ സുഖം വസേത് എന്നാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. പകൽ അധ്വാനിക്കുകയാണെങ്കിൽ രാത്രി നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. അതുകൊണ്ട് ജൂൺ എട്ടിന് ചൊവ്വ മേടൻ രാശിയിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ you make a good platform for your projects, you can plan the things. എല്ലാം പ്ലാൻ ചെയ്യുക. അതിൻ്റെ ഗുണം ജൂൺ എട്ടാം തീയതി നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇവിടെ മേടൻ രാശി ഇന്നൊരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസ്യ തനുകെ പ്രസൂതിഹി, ഊർധ്വമുഖ രാശിയാണ്. ഗതകാരാരംഭിണാം പൃച്ഛതാം ഔന്നത്യം, യാത്രാ പോക്ക് വരവ്, ഇതൊക്കെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഉയർച്ചയുണ്ടാകുന്നു. ഇവിടെ യാത്രാവധി ഇന്നലെ മുതൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ട് വന്നു. അതുകൊണ്ട് അതൊരു നല്ല തുടക്കമാണ് മേടൻ രാശിക്കാർക്ക്. രണ്ടിലെ ശുക്രൻ ധനാധിപനായ ഗ്രഹം ധനസ്ഥാനത്ത് നിൽക്കുന്നു. മുഖം ചാരുഭാഷം മനീഷാഭി ചാർവി സുഖം ചാരു ചാരൂണി വാസാംസിതസ്യ, നല്ല വസ്ത്രങ്ങൾ ലഭിക്കുമെന്നാണ് രണ്ടിൽ ബുധൻ. അത് ധനാധിപനാണ്, തൻ്റെ കുടുംബപതിയാണ്. തൻ്റെ കുടുംബത്തിൽ തനിക്കൊരു അധികാരം കിട്ടുന്നു. ആ പബ്ലിക്കിൻ്റെ ഇടയിലും ഒരു അധികാരം കിട്ടുന്നു. ഇലക്ഷനൊക്കെ മത്സരിക്കുന്നവർക്ക് പുതിയ വസ്ത്രങ്ങൾ, മേയറുടെ വസ്ത്രത്തിൻ്റെ നിറം കറുത്ത ഗൗണാണ്, അത് അധികാരമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുവാനുള്ള അനുകൂലമായ ഒരു സമയം മേടൻ രാശിക്കാർക്ക് ഇവിടെ സംജാതമാവുകയാണ്. അതേ രീതിയിൽ പൗരപ്രമുഖർ, സമാജത്തിൻ്റെ നേതൃത്വ സ്ഥാനത്തുള്ളവർക്കൊക്കെ ഈ രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ധാരാളം ഗുണങ്ങൾ കൈവരുത്തുന്നതാണ്. ഭൗതിക സുഖത്തിന് ഉതകുന്നതായ സാധന സാമഗ്രികളൊക്കെ വാങ്ങുവാനുള്ള സമയവും ഈ ശുക്രൻ പ്രദാനം ചെയ്യുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രദ്ധിക്കുക. രണ്ടിലെ സൂര്യൻ വന്നാൽ വാഹനത്തിൻ്റെ ഏറ്റവും അനുകൂലമായ വാരമാണിത്. നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാം, പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാം. അങ്ങനെ ധാരാളം വാഹന വിഷയത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാം. സഹായികളും സഹോദരങ്ങളും ചിന്തിക്കേണ്ടുന്ന മൂന്നാം ഭാവം ബുധൻ ലഗ്നത്തിലുണ്ട്. അപ്പോൾ പലപ്പോഴും മേടൻ രാശി സഹോത്ഥ അഗ്രജഹ എന്നാണ്, തൻ്റെ സഹോദരങ്ങളിൽ മൂത്ത ആളാകുന്നു എന്നാണ്. അപ്പോൾ പല വിഷയത്തിലും ഇടപെട്ട് തനിക്കൊരു പ്രാധാന്യം കൈവരും മേടൻ രാശിയിൽ നിൽക്കുന്ന ഈ ബുധൻ. കൗശലം, യുക്തി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, ഉപദേശിച്ചു കൊടുക്കും, തൻ്റെ കാര്യത്തിന് പോരാ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവിടെ മേടൻ രാശിക്കൊരു ബുദ്ധിമുട്ടുള്ളത് നാലാം ഭാവത്തിൽ ഗുളികനും നാലാം ഭാവാധിപനായ ഗ്രഹം അഷ്ടമത്തിലും ദുർബലമായി നിൽക്കുന്നു. സമാധാനം തൻ്റെ വേശ്മ കുടുംബത്തിൽ അമ്മ അമ്മാമ്മന്മാരുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് രോഗാദി അരിഷ്ടത, മൃതി സമമായ ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു വാരം. അതുകൊണ്ട് അമ്മ, മുത്തശ്ശി ആയിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ രോഗാദി അരിഷ്ടതകൾ ഉണ്ടെങ്കിൽ ഈ വാരം ഇവരുടെ പേരിലൊക്കെ നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. പഠന വിഷയത്തിലൊക്കെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യാം, സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഇതിനൊക്കെ ഈ വാരം മേടം രാശിക്കാർക്ക് വളരെ ഗുണമാണ്. കർമ്മമേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് വളരെയധികം ഗുണം വരുന്ന വാരമാണിത്. ഇവിടെ കർമാധിപനായ ശനി ബാധാസ്ഥാനത്ത് നിൽക്കുന്നു. സൽക്കർമ്മം അത് ചെയ്തിട്ട് ദുഷ്കർമ്മം ഫലമായി വരുമെന്നാണ്. നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന പലതും അവസാനം തനിക്ക് തിരിച്ചടി ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. ശാരീരികമായി മേടം രാശി പാദങ്ങളെ ശ്രദ്ധിക്കുക, ഡിസ്ക് നടുവിനെ ശ്രദ്ധിക്കുക. കിഡ്നി ലിവർ പേഷ്യൻസിന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരിക, രോഗം മൂർച്ഛിക്കുക, ഇങ്ങനെയുള്ള ഒരവസ്ഥ ഈ ആഴ്ചയിൽ സംഭവിക്കുന്നതാണ്, ശ്രദ്ധിക്കുക. എന്താണ് ഈ ചെറിയ ദോഷങ്ങൾക്ക് ഇവിടെ പരിഹാരം? ഏറ്റവും നന്നായി ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടും പായസം ചെയ്യുക. തേങ്ങ മുട്ടിറക്കുന്ന ക്ഷേത്രമാണെങ്കിൽ ദേഹമുട്ട് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും മേടം രാശിക്ക് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് പുതിയ പദ്ധതികൾക്കൊക്കെ അനുകൂലമായ ദിനങ്ങൾ മെയ് ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച തന്നെ, അന്ന് വിശാഖം കഴിഞ്ഞ് അനിഴ നക്ഷത്രം വരുന്നു. അന്ന് പൗർണമിയാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമായ നക്ഷത്രമാകുന്നു അനിഴം നക്ഷത്രം. അതുകൊണ്ട് വ്യാഴാഴ്ച ഒൻപത് അൻപത് മുതൽ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് സജീവമായി ഏർപ്പെടാവുന്നതാണ്. രാഹുകാലം ഒന്നര മുതൽ മൂന്ന് മണിവരെയുള്ള സമയം ഒഴിച്ച് നിർത്തിയാൽ ആ ദിവസം മുഴുവനും എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ദിനമാകുന്നു. വിവാഹത്തിന് ക്ഷണിക്കാം, അല്ലെ വിവാഹ നിശ്ചയം നടത്താം, യാത്ര പ്ലാൻ ചെയ്യാം. വളരെ അനുകൂലമായ ദിനമാകുന്നു ട്വൻറ്റി തേർഡ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച. പിന്നെ ഇരുപത്തഞ്ച് ശനിയാഴ്ചയും പത്തരയ്ക്ക് ശേഷം വളരെ നല്ല സമയമാണ്. രാഹുകാലം കഴിഞ്ഞാൽ വളരെ നല്ല സമയമാണ്. മൂലം നക്ഷത്രമാണ്. പക്ഷേ മൂലം നക്ഷത്രത്തിൽ സാമ്പത്തികമായ ഒരു ഇടപാടും നടത്തരുത്. തച്ഛേഷന്തു വിനശ്യതി എന്നാണ്. അങ്ങനെ ഒരു ഇടപാട് നടന്നാൽ അതിൻ്റെ അവസാനവും നശിച്ചു പോകുമെന്നാണ്. സാമ്പത്തിക എഗ്രിമെൻ്റ് ഒഴിച്ച് ബാക്കി എന്തും അന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നീട് ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച പത്ത് ഇരുപത് മുതൽ ഉത്രാടം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നല്ലതാണ്. ഉത്രത്രയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പിന്നീട് ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച അന്നും തിരുവോണവും അവിട്ടവുമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ദിനങ്ങളാണ്. ഓരോ ദിനങ്ങളുടെയും രാഹുകാലം നിങ്ങൾക്കും സുപരിചിതമായിരിക്കുമല്ലോ. ഏതായാലും മേടം രാശിക്കാർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നാം സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കത് വളരെ അനുകൂലമാക്കി എടുക്കാവുന്നതാണ്. പ്രാർത്ഥനാ വിഷയവും നല്ല ശുഭദിനവും ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. നന്ദി, നമസ്കാരം.